ചക്കര, നീ അത് പറഞ്ഞ നീ എന്നെ കളിയാക്കല്ലേ, അമ്മയാണ് കളിയാക്കല്ലേ.
ആ സാന്ദ്ര ഇവിടെ തന്നെ ഉണ്ട്.
സാൻഡ്ര ഇവിടെ തന്നെ ഉണ്ട്. അവൾ എന്നോട് ചെവി രാത്രി കിടക്കുമ്പോൾ പറയണത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി തന്നെ പറയാ. ഞാൻ ദ്രോഹിക്കാനല്ല വന്നു. ഞാൻ പേപ്പറൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പേപ്പർ ഓടണം മക്കളെ, ഓടണം. ഒരു കറക്റ്റ് പേജ് എനിക്ക് എടുത്തു തന്നു. ബസ്സിൽ കയറിയപ്പോൾ പുറകെ ഇരുന്ന ഒരാൾ വിളിക്കുന്നു, ആരാന്ന് നോക്കിയപ്പോൾ കാണാനില്ല. വീണ്ടും സംസാരിക്കണം. അപ്പോൾ രണ്ടുപേരെ എന്നെ എറണാകുളത്ത് നിന്ന് എന്നെ ബസ്സിൽ കയറ്റി കൊണ്ടുപോയി.
പ്രമാദമായ സാന്ദ്ര കൊലക്കേസ്. പതിനേഴ് വയസ്സുള്ള സുന്ദരി കുട്ടിയെ ഒരു സുപ്രഭാതത്തിൽ രണ്ടുപേർ ചേർന്ന് കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞത് മറ്റൊന്നുമല്ല, ഇവരുടെ അച്ഛൻ ഫെർണാണ്ടസ് ഈ കൊച്ചിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി രണ്ടു പേരെ ഏർപ്പെടുത്തി. ഈ ഫെർണാണ്ടസിൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളായി രണ്ട് പേരെ ഏർപ്പെടുത്തി. അവരാണ് ഈ സാന്ദ്രയെ കൊന്ന് നിർദ്ദയം കിണറ്റി തള്ളിയത്. അതിന് മുൻപട്ടായിട്ട് ഈ കുട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഇത്രയും വലിയ മതിൽ പണിഞ്ഞു. കണ്ടോ, ഇന്ന് ഒരാൾക്ക് പോലും ചാടി അകത്ത് കിടക്കാനൊക്കാത്ത ഒരു മതിൽ പണിഞ്ഞു. അതിന് മുകളിലൊക്കെ ആണിയൊക്കെ തറച്ച്. കാരണം ഈ അച്ഛൻ ഗൾഫിലായിരുന്നു, ഫെർണാണ്ടസ് ഗൾഫിലായിരുന്നു. അങ്ങനെ രണ്ട് മക്കൾ, സാന്ദ്രയും സാന്ദ്രയുടെ അനിയനും ഈ വീട്ടിൽ തന്നെയായിരുന്നു. രണ്ട് കൊച്ചു പിള്ളേരാണ്. അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ വലിയ മതിൽ പണിഞ്ഞത്. അത് മാത്രമല്ല, ഭീകര ജീവികളായ റോഡ് വീലർ പോലെയുള്ള പട്ടികളെയും വീടിനുള്ളിൽ വളർത്തി. ഒരു വിധത്തിലും ഒരാൾക്ക് പോലും ഈ വീടിനുള്ളിൽ പ്രവേശിക്കാൻ ഒക്കത്തില്ല. കണ്ടില്ലേ, ഞാൻ സാമ്പിൾ കാണിച്ചു തരാം എങ്ങനെ കയറാൻ പറ്റും. അന്നൊക്കെ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് കേട്ടോ, ഇന്ന് ഇന്നലെ നടന്ന സംഭവമല്ല. അങ്ങനെ ഈ ഇത്രയും ഹൈറ്റിലൊക്കെ നല്ല ആണിയുണ്ട്, നല്ല കൂർത്ത ആണി, അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. കണ്ടോ, ചെറിയ ആണികളൊക്കെ ഉണ്ട്. ഒരാൾക്ക് പോലും ഇവിടെ ചാടി അകത്തേക്ക് കടക്കാൻ ഒക്കത്തില്ല. അതിനുശേഷം ഈ സാന്ദ്രയുടെ മൃതദേഹം എവിടെ സംസ്കരിച്ചതെന്ന് അറിയാമോ? വീടിനുള്ളിലെ ഡൈനിങ് ഹാളിൽ ഈ കുട്ടിയുടെ മൃതദേഹം സംസ്കരിച്ചു. ആ മൃതദേഹത്തിന് കാവലായിട്ട് ഇന്നും ആ അച്ഛനും അമ്മയും ആ വീട്ടിനുള്ളിലുണ്ട്. ഇന്നും ആ ഓർമ്മപ്പെടുത്തലുമായിട്ട് ആ ഭീകര ജീവികളായ ഒരു പത്ത് പന്ത്രണ്ട് നായ്ക്കളൊക്കെ ഈ വീട്ടിനുള്ളിലുണ്ട്. ഒരാൾക്ക് പോലും ആ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ഒക്കത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞു ഒരുപക്ഷെ സാന്ദ്രയെ കൊന്ന ആ പ്രതികൾ ഇവരെയും കൂടെ കൊല്ലു എന്നുള്ള ഭയത്താലാണ് ഈ അച്ഛനും അമ്മയും വീട്ടിനുള്ളിൽ കഴിയുന്നത്. കാരണം സാന്ദ്ര നിർദ്ദയം കൊന്നു കളഞ്ഞ പ്രതികൾക്ക് അവരുടെ കാ- ശിക്ഷാ കാലാവധിയൊക്കെ കഴിഞ്ഞു കേട്ടോ, അവർ പുറത്തു വന്നു. ഇവരിപ്പോൾ ഇവരെ കൊല്ലുമെന്നുള്ള ഭയത്തിൽ ഇത്രയും വലിയ ഗേറ്റൊക്കെ പണിഞ്ഞ് അകത്ത് താമസിക്കുകയാണ്. നമുക്ക് ഒരിക്കലും ഇതിനകത്ത് ഒരിക്കലും ചാടി കയറാൻ ഒക്കത്തില്ല. കണ്ടേ പട്ടികളെ കണ്ടോ, ആ റോഡ് വീലർ പോലുള്ള പട്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ പട്ടികൾ നമ്മളെ ആക്രമിക്കും. അന്നും ഈ സാന്ദ്രയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പട്ടികളാണ് കാവലിൽ നിന്നത്. ഒരാൾക്ക് പോലും അകത്ത് കയറാൻ ഒക്കത്തില്ല. ദേ, ആ ഇറങ്ങി വരുന്നതാണ് സാന്ദ്രയുടെ അച്ഛൻ ഫെർണാണ്ടസ്. ഫെർണാണ്ടസ് സാർ നമസ്കാരം. അപ്പൊ അതാണ് സാന്ദ്രയുടെ അച്ഛൻ.
Come come.
Sir, എന്തിനു വേണ്ടിയാണ് അന്ന് ഇത്രയും വലിയ മതിലൊക്കെ പണിഞ്ഞ?
Okay,
എന്തിനു വേണ്ടിയായിരുന്നു? Of your ആ അപ്പൊ സാന്ദ്രയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ആ മതിൽ പണിഞ്ഞത്.
for the protection of my daughter. മതിൽ ഉണ്ടാക്കിയിട്ട് വീടെല്ലാം ശരിയായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ ആ ആണിയെല്ലാം ഉണ്ട് മോ മോളിലെ ഫുൾ എ ടു സെഡ് ആണിങ്ങളായിട്ട് யாரும் കയറാൻ പറ്റില്ല ഉള്ളിൽ.
ആ അ- അന്ന് ഇവിടെ ആണിയൊക്കെ തറ ചരിത്രമില്ല, ആണിയല്ലേ? ആ പറ്റത്തില്ല. ആ
ആൻഡ് ഉള്ളിലെ കയറിனா പുറത്ത് വരാൻ പറ്റില്ല. അത് സ്ഥിതിയിലായിട്ട് ആ ടൈമിൽ ഞാൻ ഓർത്ത് ഓക്കെ, ഇപ്പോൾ ഞാൻ എവിടെ ഇല്ല, ഞാൻ ഗൾഫിൽ.
സാർ ഗൾഫിലായിരുന്നു.
ആ ഞാൻ ഗൾഫിൽ, ഞാൻ യു എസ് മിലിറ്ററിയിൽ ഉണ്ട്, ഞാൻ കുവൈറ്റിൽ.
ഓക്കെ. ആ ആ
സോ ഞാൻ അവിടെ இருந்துட்டு யாரும் இல்லாத பண்ணிட்டு എൻ്റെ അനിയന്മാരുങ്ങൾ സ്റ്റെപ്പ് ബ്രദേഴ്സ്.
ആ അപ്പൊ സാർ അന്നേരം ഗൾഫിലാണ്.
ഞാൻ തിരിച്ച് കുവൈറ്റുക്ക് പോയി.
ഓക്കെ, എന്നിട്ട്
കുവൈറ്റുക്ക് പോയി കറക്റ്റ് വൺ മന്തിൽ എനിക്ക് ഒരു ഫോൺ കോൾ വന്നേ.
ആ ആ ആ
ആൻഡ് ഇവിടെ ഒരു ജോലിക്കാച്ചി കൂടെ ഉണ്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കാൻ.
ആ
സോ ഒരു ഫോൺ കോൾ വന്നിട്ട് ആ ഉണ്ട് ഉണ്ട് വേലക്കാരി ഞാൻ കാട്ടുകട ഓഫീസിൽ നിന്ന് കൊണ്ടിട്ട് അത് താൻ സാക്ഷി, my son and വേല ജോലിക്കാച്ചി താൻ അതോടി സാക്ഷി കണ്ട് എന്താ അടിക്കുന്നത്.
അപ്പൊ ഒരു വേലക്കാരി ഇവിടെ ഉണ്ട്. ശരി. ആ ആ
அவங்க வந்துட்டு சாண்ட்ராவை கொண்டுட்டு கென்ட்டில் எட்டின்னு கென்ட்டில் எட்டின்னு நான் காட்சி தரேன் இந்த கிணறு நான் காட்சி தரேன் கென்ட்டில் எட்டின்னு.
കിണറ്റിട്ടേക്കുന്നത്. ഓക്കെ ഓക്കെ.
ஸோ நான் வந்தேன், வந்துட்டு திருச்சி வந்தேன். அடுத்த ദിവസം தான் நான் இப்படி ஏற்றிட்டு பாடியெல்லாம் அவங்க ஏற்றிட்டு மார்ச்சரியில ஆக்கிட்டு கேஸெல்லாம் ஸ்டார்ட் ஆக்கி.
ആ അപ്പൊ സാറ് സാറിന്റെ മകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഏർപ്പെടുത്തിയാണ് ഈ രണ്ട് കുട്ടികളെ.
ആ അതെ அவங்க அவங்க தான் കൊണ്ടുക്കാங்க.
അവന്മാർ തന്നെയാണ് കൊന്നു കളഞ്ഞത്. ആ അതെന്തിനു വേണ്ടിയാണ് കൊന്നു കളഞ്ഞത്?
ഇന്ന് വரைக்கும் എനിക്ക് അറിയില്ല എന്താണ്.
സാറിന് അത്രയും വിശ്വാസമായിരുന്നോ?
എൻ്റെ സ്റ്റെപ്പ് ബ്രദേഴ്സ് ഞാൻ தான் வளர்த்து, എൻ്റെ ഫാദർ മദർ ദേവോ പോലത്തെ ഞാൻ നോക്കി.
അത്രയും നോക്കി അവന്മാരാണ് ഈ പണി തന്നത്.
അതെ அவங்க தான் ഈ പണി എനിക്ക്.
പിന്നെ ട്വിസ്റ്റ് തുടങ്ങുന്നത് ഈ സാന്ദ്രയുടെ മൃതദേഹം അടക്കിയേക്കുന്നത് ഡൈനിങ് ഹാളിലാണ് അല്ലേ?
ഇല്ല, ഹാൾ മെയിൻ മെയിൻ ഹാളിൽ ഹാളിൽ മെയിൻ ഹാളിൽ വേറെ എവിടെ കൊണ്ടുപോ ഇപ്പോൾ
ഹോളിൽ, മെയിൻ ഹോളിലാണ്. അതാണ് എൻ്റെ എന്ന് പറയുന്നത്. അതെന്തിനാ മെയിൻ ഹോളിൽ അടക്കിയേക്കുന്നത്? സാറിന് അത്രയും ഡീപ്പ് ലവ് ഉണ്ട് മോളോട് അല്ലേ?
ഇതെന്താണ് അത് തന്നെ ഇല്ലേ എൻ്റെ കുട്ടിങ്ങളെ എൻ്റെ ജീവിതം, പിന്നെ വേറെ എന്താ ഉണ്ട് എനിക്ക്.
ജീവന്
ആ സോ ഞാൻ പുറത്ത് കൽറ കിൽറ ഒന്നും വേണ്ട, എൻ്റെ എൻ്റെ വീട്ടിലെ തന്നെ ഇരുട്ടെ.
ഒന്നും വേണ്ട. സാറിന്റെ സജഷൻ ആയിരുന്നു അത്, മോളെ ഡൈനിങ് ഹാൾ
അത് എൻ്റെ സജഷൻ தான். ഇവിടെ தான் എങ്ങോട്ട് ഞാൻ വിൽക്കാൻ പോണില്ല, സെയിലാക്കാൻ പോണേ, നീ ഇവിടെ തന്നെ ഇரு.
ആ കിടക്കാൻ പറഞ്ഞു.
കെടുക്കാൻ ഞാൻ കൂടെ അവിടെ தான் കെടുക്കുന്നു. ഇപ്പോൾ
അപ്പൊ ഒരുപാട് ആൾക്കാർ എതിർപ്പ് ഓപ്പോസ് പറഞ്ഞില്ല, അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കുറേ ആൾക്കാർ പറഞ്ഞു ഓപ്പോസിറ്റ് ആയിട്ട്. ஆனால் ഇവിടെ ട്രിവാൻഡ്രം എൻ്റെ വീട്ടിൽ പൊറിയിൽ കൂടെ ആൾക്കാരെ പുറത്ത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അതാണ് ഇപ്പൊ ഇതാണ് പിതൃസ്നേഹം എന്ന് പറയുന്നത്. ആ ഫെർണാണ്ടസ് സാറ് മകളെ എന്നും കാണാൻ വേണ്ടി ആ ഡൈനിങ് ഹാളിൽ അടക്കിയേക്കുവാണ്. അതാണ് ഇതൊരു വല്ലാത്തൊരു ഇതിന്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം. ആ മകൾക്ക് കാവലായിട്ട് എന്നും ഈ അച്ഛനും അമ്മയും ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലേ? എന്നും ഉണ്ട്, എന്നും മകളെ കണ്ടോണ്ടായിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഞാൻ അവിടെ தான் ഉറങ്ങുന്നില്ല.
ഒരുങ്ങുന്നത്. നമുക്കിനി വീട്ടിലോട്ട് പോകാം സാറേ.
ആ വാ ഞാൻ കാണാൻ വാ, come
അപ്പൊ നമുക്ക് ഇത് കണ്ടോ, ഈ ഒരു പേടിപ്പെടുന്ന കാഴ്ചയാണ്. ഈ വീട് നിറച്ച് പട്ടികളാണ്, പലതരത്തിലുള്ള പട്ടികളാണ്.
come come come
sir ഇത് പിന്നെ അറ്റാക്കിങ് സ്വഭാവം ആരെങ്കിലും ഉണ്ടോ?
come. അറ്റാക്ക് മുമ്പ് പട്ടിங்கள റോട്ട് വീലർ അറ്റാക്കിങ് ആൻഡ് ഇത് ഇത് ചെറിയതേ ഇല്ല, ബട്ട് വലുത് അറ്റാക്കിങ് ആവും.
ആ അല്ല, ഇത് ഇത് ഇതുവല്ല കുഴപ്പമുണ്ടോ? ഓക്കെ സാറേ, നമുക്ക് എന്തായാലും വളരെ സൂക്ഷിച്ചു വേണം അങ്ങോട്ട് പോയത്.
കം കം
ചുറ്റും നിൽക്കുന്ന പട്ടികൾ കണ്ടല്ലോ, ഏത് സമയത്തും നമുക്ക് പരിചയമില്ല, കടി കിട്ടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. സാറേ കടിക്കുമോ?
കമേ.
അതാ വരുവാ,
ഇല്ല ഇല്ല വാ വാ. കടിങ്ങിനെ പറ്റി ഇപ്പൊ ഞാൻ ഉള്ളിലേറ്റി, ഞാൻ ഉള്ളിലാക്കിയിട്ടുണ്ട്.
ഉള്ളിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ വീട് കണ്ട അതേപോലെ സംരക്ഷിച്ചേക്കുവാണ്.
ഇത് തന്നെ അത് കിണറ്, ഇതിലെ தான் വെട്ടിയിട്ട് ഉള്ളിലേറ്റി அவங்க
എടാ, ഈ കിണറ്റിലാണ് മോളെ വെട്ടിയിട്ടത്.
ഇട്ടിട്ട്. ആൻഡ് മോ മോളിலேருந்து എൻ്റെ മോൻ ചാടി അവിടെ നിന്ന് കേട്ട് ഇപ്പൊ കൂടെ ആണെങ്കിലെല്ലാം ഉണ്ട് നോക്ക്.
ആ മോൻ അവിടെ നിന്ന് കയറി അല്ലേ? ആ അപ്പൊ
മോ മോൻ അവിടെ നിന്ന് ചാടി ജോലിക്കാച്ചി ഇവിടെ നിന്ന് നോക്കുന്നു.
ആ മോൻ എങ്ങനെ ചാടാൻ പറ്റി ഇത്ര ഹൈറ്റുള്ള ഭിത്തിയിൽ?
ആ ജീവിതം പേടിച്ചാൽ ചാടിത്താൻ ആവണം. ബട്ട് அந்த ഇവിടെ ഇവിടെ வந்துட்டு ജോലിക്കാച്ചി ഈ ജനലിൽ தான் കിച്ചൺ, ഔട്ടർ കിച്ചൺ, ഇവിടെ നിന്ന് தான் அது നോക്കിയിട്ട് அவங்க சாட்சி ஆயிட்டு.
അവനാണ് ഈ കൊച്ചു മകനുണ്ടല്ലോ. അതിനുശേഷം ഈ ചേച്ചി കിണറ്റിൽ കിടക്കുമ്പോൾ അവൻ പുറത്തുള്ള ആൾക്കാരെ വിളിച്ച് പറയണ, എൻ്റെ ചേച്ചിയെ വെട്ടി തുണ്ടമാക്കിയിട്ട് കിണറ്റിലിട്ടേക്കെന്ന് പറയുന്നു. അന്ന് ഏഴ് വയസ്സുള്ള കൊച്ചല്ലേ കുഞ്ഞ്, twelve years.
Twelve years twelve years ഉണ്ടാവും. ഇപ്പോൾ ഇന്ന് വന്ന് ഇപ്പോൾ വന്നിട്ട് ഇരുപത് കൊല്ലമായി.
ഈ കിണറിപ്പ് ഉപയോഗിക്കുന്നില്ല സാറേ? ഇല്ല, ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഉപയോഗിക്കുന്നു, ആ യെസ് ഉപയോഗിക്കുന്നു.
ഓക്കെ. അന്നൊക്കെ കണ്ടില്ല, ആ ചുറ്റും ആണിയും മുള്ളൊക്കെ തറച്ച് വെച്ചേക്കുവാണ്, കുപ്പിച്ചില്ലൊക്കെ തറച്ച് വെച്ചേക്കുവാണ്.
I told
അപ്പൊ അങ്ങനെ അത്രത്തോളം പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് സ്വന്തം അച്ഛൻ മക്കളെ വളർത്തിയത്. ഒരു കിളിക്കുഞ്ഞ്, ഒരു അമ്മക്കിളി കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ വളർത്തി അല്ലേ?
then then then
എന്നിട്ടും സംരക്ഷിക്കാൻ പറ്റിയില്ല. ആ വിഷമം ഇപ്പോഴും ഉണ്ടല്ലേ?
ഏയ് വിഷമമുണ്ട്, പിന്നെ പിന്നെ വിഷമമില്ലാതെ നാനും ഒരു മനുഷ്യനല്ലേ.
എൻ്റെ പേര് ശോഭ, ശോഭ പരമേശ്വരൻ നായർ. ഈ did it one mistake. ഒരു എൻ്റെ ഭർത്താവ് ഒരു തെറ്റ് ഇതെന്താണെന്നറിയാമോ? എന്നെ ഈ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് എന്നെ കല്യാണം കഴിച്ചു. ഞങ്ങൾ കുവൈറ്റ് പള്ളി വെച്ച് താലി കെട്ടി. ഇവിടെ വന്നിട്ട് മണ്ണടിക്കോണം പള്ളിയിൽ കല്യാണം കഴിച്ചു.
ഈ കുഞ്ഞുങ്ങളെ നോക്കാനേ കല്യാണം കഴിച്ചത്.
അപ്പം എൻ്റെ വയ്യാണ്ടായിരുന്നപ്പം ഞാൻ പറഞ്ഞുതരാം.
ഈ സാന്ദ്രയുടെ അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്നപ്പോഴത്തേക്ക് ആന്റിയെ കല്യാണം കഴിച്ചു. ശേഷം എന്തായാലും മരിച്ചു, ഇത്ര വർഷങ്ങളായി.
ആ
അപ്പൊ അതിനുശേഷം ഈ നിങ്ങൾ ആ മോൾക്ക് കാവലായിട്ട് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലേ? എന്നും ഉണ്ട്.
ഉണ്ടെന്ന് ചക്കര ഉണ്ടെന്ന് ആദ്യമൊക്കെ എനിക്ക് ഒരു കൊല്ലം എനിക്ക് ഇവിടെ ചോദിച്ചു ഇവിടെ ഇല്ല, ഒരു കൊല്ലം എനിക്ക് താമസിക്കാൻ, ഞാൻ ഉള്ള കാര്യം പറയാലോ, താമസിക്കാൻ പറ്റാണ്ടൊക്കെ ആയി.
ഹാ ഹാ. അല്ല, ഞാൻ ഈ വന്ന് ഇപ്പം സാറിന്റെ പാടല്ലേ, ഹാളിലടക്കമൊന്നും വലിയ പാടല്ലേ?
ഇപ്പം ഹാളിലടക്കം ചൊല്ലാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമുണ്ടായി. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് ഇവിടെ അടുത്ത പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പത്തേ പതിനാറ് വയസ്സല്ലേ ഉള്ളൂ.
അപ്പൊ എന്നിട്ടും അച്ഛന് പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് അച്ഛന് പ്രശ്നം, ഒരു കൊല്ലം എനിക്ക് പ്രശ്നമായിരുന്നു.
ഇത് കാണുമ്പോ ഒരു പേടിയൊക്കെ.
കാണുമ്പോല്ലേ പേടി, സത്യം മക്കളെ കാണുമ്പോല്ലേ പേടി. ഞാൻ ഇവർ പറഞ്ഞ ഇവര് ഈ ലാസ്റ്റ് ഇവർക്ക് വിശ്വാസം സൈക്കോളജിക്കൽ ഗോമാൻ സൈക്കോളജിക്കൽ ഒന്നുമല്ല,
അത് സൈക്കോളജിക്കൽ എഫക്റ്റ്
സാന്ദ്ര സാന്ദ്രയുടെ പ്രസൻസ് കൂടെ ഉണ്ടോ?
അവർ സൈക്കോളജിക്കൽ ഒന്നുമല്ല. ഞാൻ ഇരിക്കണ കല്ലില്ലേ ഇത് കല്ല് അടുപ്പല്ലേ, ഇത് അടുപ്പല്ലേ, വേറൊരു രൂപത്തിലൊക്കെ മാറും ചക്കര.
ആ ആ രൂപമായിട്ട് മാറുമോ സാന്ദ്ര ഇവിടെ? ആ
ഈ ഒരു ഇതല്ലേ, ഈ ഹോളോ ബ്രിക്കല്ലേ
ആ അത് സാന്ദ്രയായിട്ട് മാറുക.
സാൻഡ്ര അല്ല അക്കരെ, ഒരു സൈസ് കുരങ്ങ് പോലെയും മങ്കി പോലെയും പൂച്ച പോലെയൊക്കെ തോന്നണേണ് ഇങ്ങനെ തോന്നുന്ന എൻ്റെ മനസ്സിൽ. അതെന്താ ഇവർ ചിരിക്കണ്. ഞാനേ ഒരു നായര സ്ത്രീ ആയതുകൊണ്ട് നമ്മുടെ തൊട്ടിക്കര അമ്പലമൊക്കെ നമ്മുടെ അപ്പം ഒരു ആത്മാവ് ഹിന്ദു
അപ്പൊ സാന്ദ്രയുടെ രൂപത്തെ കണ്ടിട്ടുണ്ടോ?
സാൻഡ്രയുടെ രൂപത്തിൽ കണ്ടിട്ടുണ്ടെന്ന് ചക്കര. ആ പ്രാവിൻ്റെ കൂടില്ലേക്കര അറ്റത്താ പൊട്ടിക്കിടക്കണേ.
ആ ആ
ചോദിച്ചോക്ക്, ഇവരെ വിളിച്ചിട്ട് ഞാൻ ഗൾഫിൽ വിളിച്ചിട്ട് സംസാരിച്ച് ഇവർ പേടിച്ച് ഇവര് ചേട്ടനെ കോയമ്പത്തൂരിന്ന് പറഞ്ഞു വിട്ട് ഇവർ പോയി ഒരു കൊല്ലം കഴിഞ്ഞ് കറക്റ്റ് മൂന്നിൻ്റെ അന്ന്, ഓഗസ്റ്റ് മൂന്നിൻ്റെ അന്ന് ഒരു കൊല്ലം തികഞ്ഞ് നമ്മൾ സദ്യയൊക്കെ കൊടുത്ത ആൾക്കാർക്ക് വിട്ട് ഒരു കൊല്ലം മൂന്നിൻ്റെ അന്ന് ഒരാളെ വിളിക്കണ പോലെ തോന്നി എനിക്ക്. ആ താഴത്തെ വീട്ടിലെ സ്ത്രീക്ക് അറിയാം, അവരിപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കണം.
ആ സാന്ദ്രയാണെന്നാണോ വിചാരിക്കുന്നത്?
ഇല്ല കര, സാൻഡ്ര ആണെന്ന് വിചാരിക്കണല്ല കണ്ണപ്പ, I will tell the truth, is Sandra തന്നെയാണെന്ന് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല ചക്കര.
Sandra തന്നെയാണ്
ഞാൻ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. ഇവിടെ നൂറ് പേരെന്നോട് ചോദിച്ചു, ചേച്ചിക്ക് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയില്ലേ? ഞാൻ പറഞ്ഞു മനുഷ്യനെ പേടിച്ചാൽ മതി, പല രീതിയിലും പേടിക്കണം. പട്ടികളെ ചോറ് കൊടുത്താൽ പട്ടിക്ക് കൊടുക്കണം, മനുഷ്യന് കൊടുക്കല്ലേ, പല രീതിയിലും ദ്രോഹിക്കും. പക്ഷെ ചക്കര ഞാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന നൈറ്റി ടു പീസ് നൈറ്റി ഇട്ടിട്ട് ഇത്രയ്ക്ക് ഇപ്പൊ ഇല്ല ഇക്കര, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഇപ്പോഴും. ഇപ്പോഴും സാന്ദ്ര
എന്തെങ്കിലും പറഞ്ഞാൽ ഗവിളി അടിക്കും.
ആ ഇപ്പൊ സാന്ദ്രയുടെ പ്രസൻസ് ഇപ്പോഴും ഉണ്ട്
അപ്പൊ എനിക്കൊരു അവൻ്റെ അമ്മയൊക്കെ പറഞ്ഞു ഉണ്ട് ആ
ഉണ്ട്
അല്ലേ സാർ?
ചക്കര, ഉണ്ട് ഉണ്ട്
അപ്പൊ
ഉണ്ട് ഇതൊരു
ഉണ്ട്, അമ്മയാണ് ഉണ്ട് ഉണ്ട് ചക്കര.
അപ്പൊ ഉണ്ട്.
നീ അത് പറഞ്ഞ നീ എന്നെ കളിയാക്കല്ലേ, അമ്മയാണ് കളിയാക്കല്ലേ.
ആ സാന്ദ്ര ഇവിടെ തന്നെ ഉണ്ട്
സാൻഡ്ര ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പൊന്നും എൻ്റെ പിള്ള സത്യം പറഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞാലും ഗവിളി അടിക്കും ചക്കര. പക്ഷെ കാണാറും പേടിപ്പിക്കാറൊന്നുമില്ല. ഒരു രണ്ട് കൊല്ലം പേടിപ്പിച്ചെനിക്ക് ചക്കര കാവലായിട്ടില്ലടാ.
നിങ്ങൾക്ക് കാവലായിട്ട്.
എനിക്ക് ഇവിടെ ഉണ്ടെന്ന് പറയാൻ കാര്യം തന്നാ എനിക്ക് സുഖമില്ലാണ്ടായി. ബസ്സിൽ കയറിയപ്പോൾ പുറകെ ഇരുന്ന ഒരാൾ വിളിക്കുന്നു, ആരാന്ന് നോക്കിയപ്പോൾ കാണാനില്ല. വീണ്ടും സംസാരിക്കണം. അപ്പോൾ രണ്ടുപേരെ എന്നെ എറണാകുളത്ത് നിന്ന് എന്നെ ബസ്സിൽ കയറ്റി കൊണ്ടുപോയിട്ട് രണ്ടുപേരുടെ ടിക്കറ്റ് എടുത്തിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറ്റിയിട്ട് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടാക്കിയപ്പോൾ ആൻറ്റി ഞാൻ കൂടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട ചക്കര, ശല്യമില്ല.
അപ്പൊ ശല്യമൊന്നുമില്ലല്ലോ.
അവളല്ല, അപ്പോൾ അവള് പറ അവൾ എന്നോട് ചെവി രാത്രി കിടക്കുമ്പോൾ പറയണത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി തന്നെ.
പറയാ, ഞാൻ ദ്രോഹിക്കാനല്ല വന്ന, ഒരാത്മാവ് പോയി ഏഴുപേരെ കൊണ്ടുവരും, ഏഴു പേര് പോയി എഴുപത് പേരെ കൊണ്ടുവരും, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് വരണ്ട ഭൂമിയിൽ അലഞ്ഞു കിടക്കും ചെറുപ്പക്കാർ, ദുർമരണപ്പെട്ടവരുടെ മരണം ദൈവം വിളിക്കുന്നവരുണ്ടാവുമെന്ന് എൻ്റെ ചെവി പറഞ്ഞത് ഞാൻ ചക്കര ഞാൻ നൂറ് വട്ടം ഏത് കോടതിയിൽ വേണമെങ്കിലും പറയും.
ഞാൻ അത് അച്ഛനോട് ഫെർണാണ്ടസ് സാറിനോട് ചോദിക്കട്ടെ.
അത് ആ ഫെർണാണ്ടോ സാറിന് വിശ്വാസമില്ല, ഈ കള്ളന് വിശ്വാസമില്ല, എന്റെ കെട്ടിയ പാവം ഇതിന് വിശ്വാസമില്ല, എന്ത് പറഞ്ഞാലും
ഫെർണാണ്ടസ് സാറേ, അല്ല ഇപ്പൊ അമ്മ പറയുന്നത് സാന്ദ്ര ഇവിടെ തന്നെ ഉണ്ടെന്നാ പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
സാന്ദ്ര ഇവിടെ തന്നെ ഉണ്ട്.
ചക്കരെ
ഏ
ഉണ്ട്, ഇവിടെ தான் ഇവിടെ தான் ഉണ്ട്.
ഞാൻ ഞാൻ പറയട്ടെ ഒരു കാര്യം, ഇല്ല ഇല്ല ഒരു
സാർ ഒറ്റ മിനിറ്റ്.
വെയിറ്റ്
കാര്യം മനസ്സിലായി സാറേ. സാറ് സാൻഡ്ര അവിടെ ഇല്ലെന്നുള്ളത് ഉണ്ടെന്നുള്ളത് വിശ്വാസം പബ്ലിക് പ്രൊഫസർ അശോക് സാറിനെ വിളിച്ചു ചോദിച്ചു. സാറ് പറയാ, ഞാൻ പേപ്പറൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പം തന്നെ പേപ്പർ ഓടണം മക്കളെ, ഓടണം, ഒരു കറക്റ്റ് പേജ് എനിക്ക് എടുത്തു തന്ന്.
അപ്പൊ ഗതി കിട്ടാതെ സാന്ദ്ര ഇപ്പോഴും അലയുന്നുണ്ട്.
അപ്പൊ അല്ല ആ ഇല്ല പേപ്പർ എടുത്ത് എടുത്ത് തന്നു. ഞാൻ എന്ത് സാന്ദ്ര തന്നത്? That bastard will be going to the jail, that is sure, he will be hanging, that case will be win എന്ന് പറഞ്ഞ പേജ് വന്നെന്ന്. അത് പറഞ്ഞത് പിറ്റേ ദിവസം രാവിലെ രാവിലെ സാറ് ഡ്രൈവറെയും കൂട്ടി വന്നിട്ട് പറയാം, മക്കളെ ഇവിടുന്ന് ഇത്തിരി മണ്ണെടുത്തോണ്ട് ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു പൊയ്ക്കോ സാറേ, ഈ കേസ് വിജയിക്കുന്നവരെ ഈ മണ്ണെൻ്റെ വാതിക്കലുണ്ടാവും. ഞാൻ പറഞ്ഞെടുത്തോ. ആ അപ്പൊ സാറേ നോണ ഞാൻ പറയണ നോണയാ.
ദേ ഇതാണ് ഇത് ഈ കാഴ്ച കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. മകളെ അടക്കിയേക്കുന്നത് ഈ ഹാളിൽ തന്നെയാണ്. ഒരാളും ചെയ്യാൻ മടിക്കുന്ന ഭീകര കാഴ്ച കണ്ടോ
ഇത് தான் മോളെ,
സാർ? ഇവിടെയാണ് സാന്ദ്ര ഉറങ്ങുന്നത് അല്ലേ?
ഇത് தான் சான்றேன், ഇത് தான் சான்றேன்.
ഏ സാറ് സാർ എവിടെ കിടക്കുവോ?
ഞാൻ ഇവിടെ ഉറങ്ങുന്നത് ഇത് ഇവിടെ ഉണ്ട്.
ഇവിടെ കിടക്കും. മോൾ ഇവിടെ കിടക്കും അല്ലേ? സാർ എവിടെയും കിടക്കും, ഫെർണാണ്ടസ് അച്ഛൻ എവിടെയും കിടക്കും, ഇവിടെ തന്നെ കിടക്കും.
ആൻഡ് എല്ലാം എൻ്റെ പട്ടിങ്ങളും ഉണ്ട്. നൈറ്റ് ടൈം എല്ലാം ഇവിടെ തന്നെ, ഓൾ ഇവിടെ തന്നെ.
ഉണ്ട്. മകൾക്ക് എന്നും വിളക്ക് വിളക്ക് കത്തിക്കും അല്ലേ? വിളക്ക്.
ആ വെൽക്ക് நான் கத்துவோம் டெய்லி, நம்ம வெல்க்கு கத்துவோம் ഇവിടെ.
അപ്പൊ ഇത് അവള് ഇവിടെ സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ്. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? കാരണം നമ്മൾ സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പുറത്താക്കാൻ ആഗ്രഹിക്കും, അല്ലെങ്കിൽ പള്ളിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ട് അടക്കാനാണ് ആഗ്രഹിക്കുന്നത്.
Come the side.
Sir ഇത്രയും വർഷമായിട്ട് മോളെ പറ്റിയുള്ള ഓർമ്മകൾ മറക്കുന്നില്ല
இல்லை இல்லை, மறக்க பட்டுள்ள நான் தானே இல்லை வளர்த்தேன் அவங்கள. அது என்ன மக்களுங்கள இல்லை.
സാർ. അത്രയും ഓമനിച്ചാണ് മോളെ വളർത്തിയത്.
தென் தென் மோகன் மோல் அவங்க அம்மா இல்லாத குட்டிங்களே, நான் தான் full love and affection and
അപ്പൊ സാന്ദ്ര ദേ നിൽക്കുന്നുണ്ട് ചിരിച്ച്. ഇതാണ് നമ്മുടെ സാന്ദ്രക്കുട്ടി. പതിനേഴ് വയസ്സേ ഉള്ളൂ, സുന്ദരി കുട്ടിയാണ്. അവള് ജീവിതം എന്തെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ആ കശ്മലന്മാർ ആ പാവത്തെ കൊന്നുകളഞ്ഞു. ഇത് ഇതാരാ?
ഇത് സാൻഡ്ര, ഇത് അച്ഛൻ, ഇത് ബ്രദർ
Sandra.
ബ്രദർ. ഇതാണ് ഇതാണ് ഫെർണാണ്ടോ സാർ അല്ലേ?
അതെ,
വന്നുണ്ട്.
ഇത് മോള്, ഇതാണ് കുവൈറ്റിൽ നിന്നുള്ള ഫോട്ടോ അല്ലേ?
അന്ന് കുവൈറ്റിൽ നിന്ന് വന്നപ്പോ ഇത് മോൻ
അപ്പം ഇത് വല്ലാത്തൊരു നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. സാധാരണയായിട്ട് നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇവർ ഓർക്കുന്നത്. എന്ന് രാവിലെയും വൈകിട്ട് ഇവിടെ വന്ന് സാന്ദ്രയെ കൊണ്ട് പ്രാർത്ഥിക്കുന്നു അല്ലേ?
എന്തിനാ നോക്കറ
ഈ അച്ഛന് ഭയങ്കര പേ സാന്ദ്രയുടെ സാന്നിധ്യം ഇപ്പൊ അനുഭവിക്കുന്നുണ്ടോ?
then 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 അത് അത് ഫീലിംഗ് ഇവിടെ ഉണ്ട്.
ഉണ്ടോ? ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് ചക്കര. സാറേ നോക്ക്, ഇതേ വാ സാറ്
ഉണ്ട് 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 ഉണ്ട്,
ഉം, ഉം,
വാ. ഇത് കണ്ടോ,
എല്ലാം ഉണ്ട്,
ഉം,
ഇത് ഈ പട്ടികൾ നശിപ്പിച്ച് കളഞ്ഞത്.
ഇതെല്ലാം ഉണ്ട് ഇവിടെ.
ഈവൻ ഈ ഫോട്ടോ എനിക്ക് വയ്യാണ്ടായപ്പോൾ ഈ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുമായിരുന്നു, ഈ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുമായിരുന്നു.
ഉം, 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 ഉം.
സത്യം സാറേ, ഈ ഫോട്ടോ ആർക്കും അപ്പുറത്തെ ചേച്ചിയൊക്കെ ഇവിടെ എനിക്ക് കൂട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ആർക്കും വിശ്വാസം സംസാരിക്കുന്ന ചെറേ നമുക്ക് കാണാൻ പറ്റില്ല, ചെവിയിൽ കൂടെ നമുക്ക് സംസാരം കേൾക്കാം.
ഈ മോളെ നോക്കി സംസാരിക്കുമായിരുന്നു.
പകല് കിടന്നുറങ്ങുമ്പോ അല്ല, പകലൊക്കെ ഇപ്പൊ ആകെ ഞങ്ങൾക്കൊരു തുണയുണ്ടായിരുന്നതായിരുന്നു, ആകെ ഒരു തുണയുണ്ടായിരുന്നതായിരുന്നു.
Leave.
ആ തുണയും പോയില്ലേക്കണ ഞങ്ങൾക്ക് ഈ ഗതി. ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കണ്ടവന്റെ പാത്രം കഴുകി തീട്ടം ഈ കുടുംബം കഴിയണത്.
Now you leave it, child love, you don't say all that.
Anyone know that? Nobody know that. God only knows. ദൈവം മാത്രമേ ഉള്ളൂ. എന്റെ മഹാദേവനെ ഞാൻ മുറുക്കി പിടിച്ചു.
അപ്പൊ എന്തായാലും നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ. ഈ ഹാളിൽ സ്വന്തം മകളെ അടക്കി അതിന് കാവലിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും ആരും ചെയ്യാത്ത അല്ലെങ്കിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും ഒരു ഓർമ്മിക്കുകയാണ്. സ്വന്തം അപ്പുറത്ത് ഫോട്ടോസ് ഒരുപാട് വെച്ചിട്ടുണ്ട്. സാന്ദ്രയെ പറ്റിയുള്ള ഓർമ്മകൾ ഈ മുറി മുഴുവനുണ്ട്. കാരണം അച്ഛൻ, ഈ സാന്ദ്രയുടെ അച്ഛൻ ഫെർണാണ്ടസ് കിടക്കുന്ന കട്ടിലാണിത്.
അവിടെ ഉണ്ടടാ ഫോട്ടോ.
കണ്ട് കണ്ടമ്മേ. അപ്പൊ ഈ ഈ അതിന് കൂട്ട്
ഇവിടെ ഇരുന്നത് ദേ അവിടെ ഇരിക്കുന്നത്. ഒരു
Yes, yes, leave it, leave it.
ഈ വീട് നിറച്ച് ഫോട്ടോസാണ്.
ചോദിക്കാൻ
എന്തായാലും ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഒരു ഗതി വരുത്തല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സാന്ദ്രയുടെ ഈ ഓർമ്മകളുമായിട്ട് ഇവരിവിടെ കഴിയുകയാണ്. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും സാന്ദ്ര മോളെ, നിനക്ക് ആത്മശാന്തി നേരുന്നു.